നമസ്കാരം. ബാലയുടെ മുൻ ഭാര്യമാരായ അമൃതയും എലിസബത്തും രംഗത്തെത്തിയതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് നടൻ. കോടതി രേഖകളിൽ കൃത്രിമം കാണിച്ചെന്നായിരുന്നു അമൃതയുടെ പരാതി. വിവാഹമോചന കരാറിൽ കോംപ്രമൈസ് എഗ്രിമെന്റിൽ കൃത്രിമം കാണിച്ചെന്നും അമൃതയുടെ ഒപ്പ് വ്യാജമായിട്ടെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ എലിസബത്തും ഗുരുതര ആരോപണങ്ങളുമായാണ് ബാലയ്ക്കെതിരെ രംഗത്തെത്തിയത്. ഞങ്ങളുടെ കിടപ്പുമുറിയിലെ വീഡിയോ പുറത്തുവിടുമെന്നും പറഞ്ഞ് ബാല ഭീഷണിപ്പെടുത്തി. ഞാൻ വിഷാദ രോഗത്തിന് ടാബ്ലറ്റുകൾ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞും അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അയാൾ എന്നെ അബ്യൂസ് ചെയ്തു, റേപ്പ് ചെയ്തു. അയാൾ വേറെയും നിരവധി സ്ത്രീകളെ ചതിച്ചിട്ടുണ്ട്. നിസ്സഹായത കാരണം എന്റെ കൈകൾ വിറയ്ക്കുന്നു. എനിക്ക് വന്ധ്യതയുണ്ടെന്ന് അയാൾ പരസ്യമായി പറഞ്ഞു. മാത്രമല്ല ഞാൻ മരുന്ന് മാറ്റിക്കൊടുത്തുവെന്നും പറയാതെ പറഞ്ഞു എന്നാണ് elizabath കുറിച്ചിരുന്നത്. കരൾ രോഗത്തിന് ചികിത്സയിലായിരുന്നപ്പോൾ തനിക്ക് മരുന്ന് മാറി തരുന്നുവെന്ന രീതിയിൽ പരോക്ഷമായി ആളുടെ പേര് പറയാതെ ബാല സംസാരിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെയും ശക്തമായാണ് elizabath തുറന്നടിച്ചത്. എന്തായാലും ഓരോ ദിവസവും ബാലയ്ക്കെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് elizabath നടത്തുന്നത്. എന്റെ ജീവൻ ആപത്താണ് എന്നറിയാം, എന്നിരുന്നാലും ഇതെന്റെ മരണമൊഴിയായി കണക്കാക്കണം എന്നാണ് ഏറ്റവും ഒടുവിൽ പങ്കുവച്ച വീഡിയോയിലും elizabath പറയുന്നത്. ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന ഓരോ വെളിപ്പെടുത്തലുകളാണ് elizabath Udayan നടൻ ബാലയ്ക്കെതിരെ പുറത്തുവിടുന്നത്. ബാലയെ പിന്തുണയ്ക്കുന്ന കമന്റുകൾക്ക് മറുപടി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ എലിസബത്തിന്റെ ഓരോ വീഡിയോയും. അതിലൂടെ പറയുന്ന കാര്യങ്ങൾ കേരളത്തിൽ വിവാദമായ പല കേസുകളിലേക്കും വിരൽ ചൂണ്ടുന്നു എന്നത് വളരെ പ്രധാനമാണ്. ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട വീഡിയോയിൽ മിഷേൽ കൊലപാതകം പോലും പ്രതിപാദിക്കുന്നുണ്ട്. അതൊക്കെയും elizabath തന്നെ തന്റെ സംശയങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുറന്നു പറയുന്നത്. അതേസമയം തന്റെ ജീവിതത്തിൽ സംഭവിച്ച താൻ സാക്ഷിയായ കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി തെളിവുകൾ സഹിതം elizabath വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ബാല താങ്കൾക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്താൽ അൻപത് കോടി കൊടുക്കേണ്ടി വരും എന്ന ഭീഷണിക്ക് ജയിലിൽ കിടക്കാൻ എനിക്ക് മടിയും നാണക്കേടുമില്ല. അതിലും വലിയ നാണക്കേടും പീഡനങ്ങളും അനുഭവിച്ചാണ് ഞാൻ നിൽക്കുന്നത്. അൻപത് കോടി ഉണ്ടെങ്കിലും ഞാൻ കൊടുക്കില്ല, പകരം ജയിലിൽ കിടന്നോളാം എന്നാണ് എലിസബത്തിന്റെ മറുപടി. amritha Suresh മറ്റൊരു വിവാഹം ചെയ്തു എന്നറിഞ്ഞ രാത്രി ബാല ഉറങ്ങിയിരുന്നില്ല എന്നും തന്നെയും വിളിച്ചിരുത്തി അവർക്കെതിരെ വീഡിയോ ചെയ്തു എന്നും elizabath വെളിപ്പെടുത്തുന്നുണ്ട്. വീഡിയോയിൽ വന്നിരുന്നില്ല എങ്കിൽ അതിന്റെ പേരിൽ പ്രശ്നമാകുമെന്നറിയാവുന്നത് കൊണ്ടാണ് ഉറക്കമുളച്ചിരുന്ന് താനും വീഡിയോയിൽ വന്നത് എന്ന് elizabath പറയുന്നു. ഏറ്റവും ഒടുവിൽ പങ്കുവച്ച വീഡിയോയിൽ എന്തുകൊണ്ട് തനിക്ക് മറ്റൊരാളിൽ നിന്ന് കരൾ സ്വീകരിക്കേണ്ടി വന്നു, അത്രയും സ്നേഹിച്ച ആൾ തനിക്ക് കരൾ തന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുമെന്ന് ബാല പറയുന്നുണ്ട്. അതിനും elizabath വ്യക്തമായ മറുപടി നൽകുന്നുണ്ട്. ഫേസ്ബുക്കിലൂടെ എട്ട് മാസത്തോളം പ്രണയിച്ചതിനു ശേഷമാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. അന്ന് എന്റെ ജീവിതത്തിൽ പലതും സംഭവിച്ചിരുന്നു. അതൊക്കെയും ഞാൻ തുറന്നു പറഞ്ഞിട്ടുള്ളതുമാണ്. ദൈവമാണ് നിന്നെ എന്റെ ജീവിതത്തിലേക്ക് എത്തിച്ചതെന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. ആശ്വാസവാക്കുകളും പിന്തുണയും ഏതൊരു പെണ്ണിനെയും ആ സമയത്ത് പ്രണയിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. അതിൽ തെറ്റുള്ളതായി എനിക്ക് തോന്നുന്നില്ല. പ്രണയിക്കുന്ന സമയത്ത് എന്റെ ബ്ലഡ് ഗ്രൂപ്പ് ടെസ്റ്റ് ചെയ്യിപ്പിച്ചിരുന്നു. ഓ പോസിറ്റീവ് ആണ് എന്നറിഞ്ഞപ്പോൾ ഓ നമുക്ക് രണ്ടു പേർക്കും ഒരേ ബ്ലഡ് ഗ്രൂപ്പ് ആണെന്നും പറയുകയും ചെയ്തു. അതേസമയം എന്നെ പ്രണയിക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു പെണ്ണിനൊപ്പമായിരുന്നു അയാളുടെ ജീവിതം. ചോദിച്ചപ്പോൾ അത് വേലക്കാരിയാണെന്നാണ് പറഞ്ഞത്. അവരെ കൊണ്ടും ബ്ലഡ് ഗ്രൂപ്പ് ടെസ്റ്റ് ചെയ്യിപ്പിച്ചിരുന്നുവെന്ന് പിന്നീട് ഞാൻ അറിഞ്ഞു. അത് പോട്ടെ, അവരുടെ പേര് ഇതിലേക്ക് വലിച്ചിഴയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഞാൻ എന്തായാലും നാണം കെട്ടു. എന്റെ കാര്യത്തിലേക്ക് തന്നെ വരാം. എന്നിട്ടും എന്റെ കരൾ സ്വീകരിക്കാതെ അത്രയധികം കാശ് കൊടുത്ത ഒരാളുടെ കരൾ എന്തുകൊണ്ട് സ്വീകരിച്ചു? എന്തുകൊണ്ട് അവരുടെ ബന്ധുക്കൾ ആരും അതിന് തയ്യാറായില്ല എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചോളൂ. ഞാൻ മെഡിസിൻ മാറ്റിക്കൊടുത്തു, കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്ന ആൾ ശസ്ത്രക്രിയയ്ക്ക് ശേഷവും മദ്യപിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല എന്ന് അവരുടെ അമ്മയോടും പെങ്ങളോടും പറഞ്ഞപ്പോൾ നീ തന്നെ വേണം, നിനക്കേ അവനെ മാറ്റിയെടുക്കാൻ കഴിയൂ എന്നാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ അത് അവരുടെ അസുഖം മാറുന്നത് വരെ മുറിവുകൾക്ക് മരുന്ന് വയ്ക്കാനുള്ള വേലക്കാരിയുടെ റോളിലാണെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അതിന്റെ തെളിവുകളും എന്റെ പക്കലുണ്ട്. എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി മിണ്ടാതിരുന്നതാണ് ഞാൻ. നെഗറ്റീവ് കമന്റുകൾ വന്നാൽ അത് ഡിലീറ്റ് ചെയ്യുകയും സ്വയം ഹീൽ ചെയ്യുകയും ചെയ്തു. പക്ഷേ എന്റെ സ്വകാര്യ വീഡിയോ പങ്കുവെക്കും, ഞാൻ കൊല്ലാൻ ശ്രമിച്ചു, എനിക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് നിരന്തരം അപമാനിക്കുമ്പോൾ ഞാൻ എന്തിനു മിണ്ടാതിരിക്കണം? എന്റെ ജീവൻ ആപത്ത് സംഭവിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇതൊക്കെയും പറയാതെ എനിക്ക് പോകാൻ സാധിക്കില്ല. ഇതെന്റെ മരണമൊഴിയായി കണക്കാക്കണമെന്നാണ് elizabath പറയുന്നത്.